ആളുടെ തോളിൽ കിടന്നിട്ടാണ് ഞാൻ വളർന്നത്. നിങ്ങൾ സിനിമ കണ്ടവർക്ക് അറിയാലോ. ആ ഞാൻ ഞാൻ ഡബിങ്ങിന് ശേഷം ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആക്ടേഴ്സിന്റെ ഇപ്പോൾ രാജുവേട്ടനായാലും ആള് വേറൊരു ആളെ പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ജിമിച്ചായനായാലും റിക്കായാലും താലിബ് സാറായാലും അപ്പോൾ ബാക്കിയെല്ലാം അമലേച്ചി അമലേച്ചിയൊക്കെ ഭയങ്കര
I don't trust him. I don't believe what he said.
ആ- ആളുടെ തോളിൽ കിടന്നിട്ടാണ് ഞാൻ വളർന്നത്. നിങ്ങൾ സിനിമ കണ്ടവർക്ക് അറിയാലോ.
പടം കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും അക്കാദമി അവാർഡ്സിനെ കുറിച്ചാണ് പറയുന്നത്.
ആ.
ഏഹ് എന്ത് തോന്നുന്നു അക്കാദമി അവാർഡ്?
അത് അതറിയില്ല. അത് അതിനെപ്പറ്റി അഭിപ്രായം പറയാൻ മാത്രം ഞാൻ അറിയില്ല. അത് കാത്തിരുന്ന് കാണാം, നോക്കാം.
ഓസ്കർ പ്രതീക്ഷിക്കാം നമുക്ക്.
അറിയില്ല, നോക്കാം. ആ, വരുന്നിടത്ത് വരുന്ന പോലെ വരട്ടെ. ഇങ്ങനെ പ്രതീ പ്രതീക്ഷ ഏ, ഉണ്ടോന്ന് അറിയില്ല, നോക്കാം.
സിനിമ കഴിഞ്ഞിട്ട് പൃഥ്വിരാജ് വിളിച്ചായിരുന്നു.
സിനിമ ഇപ്പൊ ഞാൻ ഫോണൊന്നും നോക്കിയിട്ടില്ല, നോക്കണം.
ഹായ് ചേട്ടാ, ചേട്ടാ ബൈ ചേട്ടാ.
Okay, bye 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 bye.
ഞാൻ ബ്ലസ്സി ഞങ്ങളുടെ റിലേഷനിലുള്ളു, കസിനാണ്.